നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏവരുടെയും സ്വപ്ന ടൂറിസം നഗരമാണ് തായ്ലൻഡ് എന്ന് പറയുന്നത്. എന്നാൽ തായ്ലൻഡിൻ്റെ പ്രധാനമന്ത്രിയായി ഇപ്പോൾ പുതുതായി എത്തിച്ചേർന്ന പുതിയ തായ്ലൻഡ് പ്രധാനമന്ത്രിയെ തന്നെയാണ് സോഷ്യൽ മീഡിയ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സുന്ദരിയായ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടിൽ നിരവധി ആളുകളാണ് ഇവരുടെ ചിത്രം പങ്കുവെക്കുന്നത്. 37-കാരിയായ പയേങ് തുങ്താൻ ഷിനവത്ര തായ്ലൻഡ് മുൻ പ്രധാനമന്ത്രി തക്ഷിൻ ഷിനവത്രയുടെ മകൾ കൂടിയാണ്. തായ്ലൻഡ് രാജാവ് ഇവരുടെ പ്രധാനമന്ത്രി പദം അംഗീകരിച്ചു കഴിഞ്ഞു. ഞായറാഴ്ച തന്നെ ഷിനവത്ര സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും രണ്ടാമത്തെ വനിതയും കൂടിയാണ് ഷിനവത്ര എന്ന് പറയുന്നത്. ഫ്യൂത്തായ് പാർട്ടിയുടെ ഇവരെ പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെയും പിന്തുണ ഷിനവത്രയ്ക്ക് അങ്ങേയറ്റമുണ്ട്. രാജ്യത്തിൻ്റെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയായതിൽ ഏറെ അഭിമാനമുണ്ടെന്നും അവർ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. നേരത്തെ തക്സിൻ ഷിനവത്രയുടെ ഇളയ സഹോദരി യിങ്ലുക് ഷിനവത്രയും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഷിനവത്രയുടെ മകൾ 37-കാരി തായ്ലൻഡ് പ്രധാനമന്ത്രിയായി എത്തിയത്. എന്നിരുന്നാലും 2 ദിവസത്തിന് ശേഷമാണ് തായ്ലൻഡ് രാജാവ് ഇവരുടെ തിരഞ്ഞെടുപ്പ് സാധുവാക്കി മാറ്റിയത്. നിലവിൽ പ്രധാനമന്ത്രിയായിരുന്ന ശ്രദ്ധ തവിസിനെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച പുറത്താക്കി. അതിനുശേഷമാണ് പിന്നെയും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടെ നിരവധി ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന തായ്ലൻഡിൻ്റെ പ്രധാനമന്ത്രി തായ്ലൻഡിൻ്റെ പേരിനോട് ചേർന്ന, ആ ഭൂമിശാസ്ത്രത്തോട് ചേർന്ന ഒരു പ്രധാനമന്ത്രിയായി മാറിയിരിക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം കുറിക്കുന്നത്. ടൂറിസം കൊണ്ട് സമ്പന്നമാണ് തായ്ലൻഡ്. അമേസിംഗ് തായ്ലൻഡ് എന്നതാണ് രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാചകം. ഇപ്പോൾ അതിന് ചേരുന്ന ഒരു പ്രധാനമന്ത്രിയെ കിട്ടിയെന്നാണ് പലരും കുറിക്കുന്നത്. ഇനി തായ്ലൻഡിന് വലിയ നേട്ടങ്ങളുണ്ടാകാൻ ഈ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സാധിക്കുമെന്നും പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി തക്ഷിൻ ഷിനവത്രയുടെ മുഴുവൻ സ്വത്തുക്കൾക്കുമുള്ള അവകാശി കൂടിയാണ് ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയും. കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അവകാശി കൂടിയാണിവർ. അതുകൊണ്ട് മികച്ച രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അഴിമതിരഹിതമായി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് സാധിക്കുമെന്നും നിരവധി ആളുകൾ പ്രതീക്ഷിക്കുന്നു. 2023-ലാണ് തായ്ലൻഡ് രാഷ്ട്രീയത്തിലേക്ക് ഇവർ ഇറങ്ങിയത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകാനും സാധിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന തായ്ലൻഡിന് പുതിയ ഒരു മാസ്റ്റർ പാക്കേജ് പദ്ധതി കൊണ്ടുവരാനായി ഇവർക്ക് സാധിക്കുമെന്നാണ്, ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാനായി കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിനെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്നുള്ളത് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. പലതരത്തിലുള്ള വെല്ലുവിളികളുണ്ട്, അതിനെയൊക്കെ തന്നെ അവഗണിച്ച് മുന്നോട്ട് പോകുമെന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. തായ്ലൻഡ് പുതിയ പ്രധാനമന്ത്രിയെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിട്ടുണ്ട്. നാഗരികവും സാംസ്കാരികവും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ശക്തമായ അടിത്തറയിൽ അധിഷ്ഠിതമായ ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇതിലൂടെ സാധിക്കട്ടെ എന്നാണ് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.